പെരുവയൽ അങ്ങാടിയിൽ വൻ തീപിടുത്തം. പെയിന്റ് കടയ്ക്ക് തീപിടിച്ച് ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഉണ്ടായത്. വൈകിട്ട് മൂന്നരയോടെയാണ് കളർമാർട്ട് എന്ന പെയിന്റ് കടയ്ക്ക് തീപിടിച്ച് അപകടമുണ്ടായത്. പെരുവയൽ അങ്ങാടിയിലെ രാജധാനി ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന കളർമാർട്ട് എന്ന പെയിന്റ് വിൽപ്പന സ്ഥാപനത്തിലാണ് വൈകിട്ട് മൂന്നരയോടെ തീപിടിച്ചത്. അപകടകരമായ രീതിയിൽ തീ പടർന്നതോടെ തൊട്ടടുത്തുള്ള നിരവധി വ്യാപാര സ്ഥാപനങ്ങളിലെ ആളുകളും യാത്രക്കാരും പരിഭ്രാന്തരായി. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. മുക്കം, വെള്ളിമാടുകുന്ന് ബീച്ച് ഫയർ സ്റ്റേഷനുകളിൽ നിന്നും നിരവധി ഫയർ യൂണിറ്റുകളെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. പെയിന്റുകളും പെയിന്റ് ഉൽപ്പന്നങ്ങളും മാത്രം വിൽക്കുന്ന കടയാണിത്. പുത്തൂർമണ സ്വദേശി റഷീദിന്റെ ഉടമസ്ഥതയിലാണ് ഈ സ്ഥാപനം.
ഷോപ്പിൻ്റെ ഉള്ളിലായിരുന്നു. അപ്പോൾ ലേഡീസ് സ്റ്റാഫ് ഫ്രണ്ടിലുണ്ടായിരുന്നു. ലേഡീസ് സ്റ്റാഫ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഓടി വന്നു. പിന്നെ ടർപ്പൻറ്റിന് ഇനാമൽ തിന്നറും പെട്ടെന്ന് ആളി കത്തി. പിന്നെ ഞാൻ പുറത്തേക്ക് ഓടി. പുറത്തേക്ക് ഓടി മാക്സിമം പത്ത് സെക്കൻഡ് കൊണ്ട് മൊത്തം കത്തിപ്പോയി. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, ആരും വിളിക്കാൻ കഴിഞ്ഞില്ല. ഒന്നായിട്ട് കയ്യും കാലൊക്കെ വിറച്ച് പോയി. എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. എനിക്ക് വേറെ എനിക്കൊന്നും പറയാനില്ല. അതാ.
പെയിന്റുകൾക്ക് തീപിടിച്ചതോടെ കനത്ത പുകയും ഗന്ധവും കാരണം രക്ഷാപ്രവർത്തനം ഏറെ ദുഷ്കരമായിരുന്നു. ഏറെ ശ്രമകരമായാണ് രണ്ട് മണിക്കൂറിനകം ഫയർഫോഴ്സ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന പെരുവയലിലെ പ്രധാന കെട്ടിടമാണ് രാജധാനി ബിൽഡിംഗ്. തീപിടുത്തത്തിൽ തൊട്ടടുത്ത സ്ഥാപനങ്ങൾക്കും കെട്ടിടത്തിനും സാരമായ നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. Telephone exchange, cable net, cable T V service centre എന്നിവയെല്ലാം ഈ കെട്ടിടത്തിലായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ഫയർഫോഴ്സിന്റെയും നാട്ടുകാരുടെയും സമയോചിത ഇടപെടൽ വലിയ നാശനഷ്ടങ്ങളാണ് ഇല്ലാതാക്കിയത്. തീപിടുത്തത്തിൽ അരക്കോടിയോളം രൂപയുടെ നാശനഷ്ടമുണ്ടായി എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ.
ഇന്ന് വൈകുന്നേരം ഏകദേശം മൂന്നര മണിക്ക് ശേഷം നമ്മുടെ പെരുവേലങ്ങാടിയിലുള്ള പെയിൻറ് പീടികയിൽ നിന്ന്, രാജധാനി ബിൽഡിങ്ങിലുള്ള പെയിൻറ് പീടികയിൽ നിന്ന് ചെറിയ ഒരു തീ കാണുകയും പിന്നീട് അത് പെട്ടെന്ന് ആ പെയിൻറ്റുകൾക്കെല്ലാം തീ പിടിച്ച് വളരെ ശക്തമായ രീതിയിൽ തീ പടർന്നു കയറുകയും ചെയ്തു. വലിയൊരു തീപിടുത്തമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. പെട്ടെന്ന് എത്തിച്ചേർന്ന ഫയർഫോഴ്സ്, അതുപോലെ നാട്ടുകാർ, പോലീസ്, എല്ലാ വിഭാഗം ജനങ്ങളും എല്ലാവരും ഒറ്റക്കെട്ടായി വളരെയധികം ശക്തമായ രീതിയിലുള്ള പ്രവർത്തനം നടത്തുകയും ഒരുപാട് ഏകദേശം എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ വണ്ടി ഫയർഫോഴ്സ് കൂടി എത്തി തീ അണയ്ക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി ഏകദേശം തീ അണ അണച്ചു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പെയിൻറ് പീടിക, ആ പെയിൻറ് പീടിക പരിപൂർണമായി കത്തി തീർന്നിട്ടുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നൊരു നാൽപ്പത് അൻപത് ലക്ഷം രൂപയോളം നഷ്ടത്തിലാണ് കാണുന്നത്. കാരണം വലിയൊരു പെയിൻറ്റിൻ്റെ ഒരു ഹോൾസെയിൽ ഷോറൂം ഹോൾസെയിൽ റൂമായിരുന്നു. തൊട്ടടുത്തുള്ള ഒരു സൊലാഹ് ബേക്കറി ആൻഡ് കൂൾബാർ, അതും പരമാവധി നാശനഷ്ടങ്ങൾ അതിനും വന്നിട്ടുണ്ട്. എങ്കിലും ഫയർ സർവീസ് വന്ന് ആ തീ അണച്ചത് മൂലം പകുതി ഭാഗം, ആ കടയുടെ പകുതി ഭാഗം രക്ഷപ്പെട്ടിട്ടുണ്ട്.
ഫയർഫോഴ്സും പോലീസും തീപിടുത്തം സംബന്ധിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.